നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സൂപ്പർ സ്റ്റാർ വിജയ്, അതായത് ലിയോ എന്ന സിനിമയിൽ വിജയിൻ്റെ കൂടെ തകർത്ത് അഭിനയിച്ച നമ്മുടെ മലയാളി താരം മാത്യു തോമസ് അഭിനയിച്ച comfort എന്ന് പറഞ്ഞൊരു പരസ്യം, പ്രസന്നയും മാത്യു തോമസും കൂടെ അഭിനയിച്ച ആ പരസ്യത്തിൻ്റെ ലൊക്കേഷൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിനകത്ത് കാണിക്കുന്നുണ്ട് prasanna കാർ കൊണ്ട് വരുന്നതും ജാക്കറ്റ് കൈമാറുന്നതും മാത്യു തോമസ് ആ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് തട്ടുകടയിൽ നിന്ന് ദോശ എന്ന് കഴിക്കുന്നതും അതെല്ലാം ഈ ഭാഗത്താണ്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.
Prasanna sir, ഇപ്പോഴും ഫ്രഷ് ആയിരിക്കുന്നു. Thank you.
കംഫർട്ടിനോട് thank you പറയൂ.
comfort തുണികളെ ഫ്രഷായി വെക്കുന്നു ദിവസം മുഴുവനും.
കാണുന്ന സ്ഥലത്താണ് ആ തട്ടുകട ഇട്ടിരിക്കുന്നത്. ആ തട്ടുകടയിൽ നിന്നും മാത്യു തോമസ് ദോശ എന്ന് കഴിക്കും. ആ സമയത്ത് prasanna വരുന്ന ആ പാലമുണ്ടല്ലോ, ആ പാലം ഓട്ടോ നിൽക്കുന്നതിൻ്റെ ആ വഴിയാണ് കാറ് വരുന്നത്. കാറ് വന്ന് നേരെ വന്നിട്ട് prasanna പണ്ട് പുള്ളിക്കാരൻ വിളിക്കും. അപ്പോൾ വന്നിട്ട് ഈ മരം കണ്ടോ, ഈ ആലുമരത്തിന് ഫ്രണ്ടിലാണ് കാറ് വന്ന് നിൽക്കുന്നത്. അതിനുശേഷം ജാക്കറ്റ് കൈമാറുകയും ഇപ്പോഴും അതിൻ്റെ മണം മാറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ്റെ തോളിൽ തൊട്ടിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുന്ന ആ കംഫർട്ടിൻ്റെ പരസ്യം ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അതിന് തൊട്ട് ബാക്കിലൊരു ബസ് സ്റ്റോപ്പിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. ഇതും ഈ ഷെഡും അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ മച്ചാൻ, ഞാൻ എന്തിനാണ് ഈ ഒരു പരസ്യത്തിൻ്റെ ഈ ലൊക്കേഷൻ കാണിച്ചു തന്നതെന്ന് വെച്ചാൽ പരസ്യത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഈ മോണിറ്റൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പാടുപെട്ടത് എനിക്കേ അറിയുള്ളൂ. സോ എനിക്ക് ആ മോണിറ്റൈസേഷൻ കിട്ടിയ ആ പരസ്യം വന്നപ്പോൾ അതിൽ എത്രത്തോളം സന്തോഷം ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. സോ അതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ ഒരു പരസ്യത്തിൻ്റെ ലൊക്കേഷൻ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് ഈ കാണുന്ന ബാക്ക് സൈഡിൽ ഈ കാണുന്ന പാലവും ഈ ആലുമരത്തിൻ്റെയൊക്കെ ഫ്രണ്ടിൽ വെച്ച ആ ഒരു കംഫർട്ടിൻ്റെ പരസ്യം മാത്യു തോമസും പ്രസന്നയും കൂടി അഭിനയിച്ചപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് തോന്നിയത്. എന്തായാലും ഭയങ്കര ഒരു ഇതെൻ്റെ വീടിൻ്റെ പരിസരമാണ്, pallassana തച്ചങ്കോട് എന്ന് പറയും. ഞാനിതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഒരു മുറിയെ വന്ന് പാർത്ത എന്ന് പറഞ്ഞിട്ട് ഉണ്ണിമുകുന്ദനും പിന്നെ പ്രയാ മാർട്ടിനും കൂടി അഭിനയിച്ച 2-3 സീൻസ് ഇവിടെയാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആൾക്കാർ അത് നമ്മുടെ ചാനലിലുണ്ട്, അതും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു വൈബാണ്, നല്ലൊരു ലൊക്കേഷൻ, ഒത്തിരി സിനിമാക്കാർ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണിത്. അപ്പോൾ മച്ചാൻ വരെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.